അപ്പോൾ ദേ ഇന്ന് നമ്മുടെ മുക്കിക്കുള്ളിയുടെ ദിവസമാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മുടെ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് ക്ലീനിങ്ങും ഇന്നലത്തോടു കൂടി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് പോയി കണ്ടോണ്ടു കേട്ടോ. അപ്പം ദേ രാവിലെ ചായക്കടിയൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളിനി പ്രത്യേകിച്ച് ഇനി അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് കഴുകി വയ്ക്കണം. പിന്നെ ചോറുണ്ടാക്കണം. കറികളൊക്കെ നമുക്ക് ഇരിപ്പുണ്ട്. ഇന്നലത്തെ കറികളൊക്കെ ഉണ്ട്, മോര് കറിയും പിന്നെ അങ്ങനത്തെ പപ്പടമൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ കുറച്ച് ഇങ്ങനെ ഒരുപാട് ആർഭാടാക്കുന്നില്ല. കാരണം ഇനി ചോറും കറിയും എല്ലാം നമ്മളിങ്ങനെ കുറേ കറികളൊക്കെ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സമയം അങ്ങനെ പോകും. അടുക്കളയിൽ തന്നെ പകുതി സമയം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെയിലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇനിയിപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേനും തുണിയെല്ലാം നമുക്ക് അലക്കി ഉണങ്ങി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിലാറുന്നതിന് മുന്നേ വേഗം പോയി തുണി അലക്കാനുള്ളൊരു പുറപ്പാടിലാണ് കേട്ടോ വേഗം ഞാൻ പണികളൊക്കെ കഴിക്കണേ. അപ്പം ഞാനവിടെ നിന്നിട്ട് അരികിൽ നിന്ന് ഞാൻ പാത്രം കഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ അയിത്തേട്ടൻ അന്ന് അരി അടപ്പത്തിടാമെന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ നമുക്ക് രണ്ടു പേർക്കും കൂടെ പണിയിലേക്കും കിടക്കാമല്ലോ. അപ്പോൾ അയിത്തേട്ടൻ ദേ ഇന്ന് നമ്മൾ റേഷനരിയാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് കുറച്ച് ഇടണുള്ളൂ, ഉച്ചത്തേന് മാത്രം, ഉച്ചയ്ക്ക് ഒരു നേരത്തേന് മാത്രം, ഞാൻ അയിത്തേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് അയിത്തേട്ടൻ കഴുകി വാരി ഇനി അടപ്പത്തിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ പറയണുണ്ട്. ഇന്ന് എന്തൊക്കെയാണ് ചെയ്യണ്ടേ എന്നൊക്കെയാണ് കേട്ടോ ഈ പറയണേ. അയിത്തേട്ടൻ അപ്പോൾ ഇന്നും കൂടിയാണ് കേട്ടോ ലീവ്. നാളെ മുതൽ അയിത്തേട്ടൻ ഡ്യൂട്ടിക്ക് ഇറങ്ങണം. നാളെ മുതൽ ശരിക്കും നമ്മൾ നോമ്പ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നാളെ ഇനിയിപ്പം അമ്പലത്തിൽ പോയി പുണ്യാഹമൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് തളിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ദേ അരി അടപ്പത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു തള തിളയ്ക്കുമ്പോഴത്തേനും നമ്മൾ റൈസ് കുക്കറിനകത്തേക്ക് വാങ്ങി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പണീൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ വാർത്തിട്ടാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും. റേഷനരി ആയതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആവുമല്ലോ. പിന്നെ നമ്മുടെ ദേ ഈ അടുക്കളയിലും കുറച്ച് പാത്രം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ അമ്മ തിരക്കിട്ടാണ് ഇന്ന് പോയത്. അമ്മയും തന്നെ ലേറ്റായിട്ടാണ് കേട്ടോ ഇന്ന് എണീറ്റത്. എനിക്കും അമ്മയ്ക്കൊന്നും ഇന്നലെ തീരെ വയ്യായിരുന്നു. ഇന്നലത്തെ പണിയുടെ ആ ഒരു ഇതും കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാലിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. ഇന്നലെ ഒന്നും അവിടെ ഇരുന്നിട്ടും കൂടി ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തത്രപ്പാടിൽ അമ്മ വേഗം സ്പീഡിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെയും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും ഞാൻ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊട്ടത്തളയിലും കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഈ എണ്ണയായതൊക്കെ നമ്മൾ അവിടെ ഇട്ടിട്ട് ഉള്ളിലിട്ട് കഴുകില്ല, അവിടെ പുറത്ത് കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് കേട്ടോ കഴുകാറ്. അപ്പോൾ അതും കൂടിയൊക്കെ ഞാനിങ്ങനെ കഴുകി കമത്തിയൊക്കെ വയ്ക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ ഇന്നലെ ചവിട്ടി ഒന്നും മാറ്റിയതൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചവിട്ടിയും കൂടി ഒന്ന് ഞാൻ സോപ്പ് പൊടി വെള്ളത്തിൽ മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കുതിർന്നിട്ട് എടുത്ത് അലക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ബാക്കിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിൽ നമ്മൾ വേറൊരു മാറ്റായിരുന്നു കേട്ടോ ഇട്ടുകൊണ്ടിരുന്നത്. അതിനിപ്പോൾ ആകെ നാശമായിട്ടുണ്ട്. അതിനിപ്പം ആകെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോണ ഒരു ടൈപ്പ്, ഒരു റബ്ബർ ടൈപ്പ് മാറ്റാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് വേറൊരു രണ്ട് മാറ്റ് നമ്മൾ സാധാ നോർമൽ ചവിട്ടിയാണ് കേട്ടോ നമ്മളിട്ടത്. പിന്നെ ഞാൻ നേരെ വന്നിട്ട് നമ്മുടെ അയിത്താൻ്റെ മുണ്ട് മുണ്ടുകൾ, ഇത് പുതിയ മുണ്ടാണ് കേട്ടോ, കറുത്ത മുണ്ടുകൾ. ഇനിയിപ്പോൾ കറുപ്പ് മുണ്ട് മാത്രമാണല്ലോ ഉടുക്കാൻ കഴിയുള്ളൂ, പാൻസൊന്നും ഇടാൻ പറ്റില്ല.
ജീൻസിൻ്റെ പാൻറ്റോ ജീൻസ് അങ്ങനത്തെ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കറുത്ത മുണ്ടുകൾ ഒരു അഞ്ചെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയും കൂടി ഞാൻ മുക്കിയിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ വെള്ളം എടുത്ത് വെറുതെ സോപ്പൊന്നും ഇടുന്നില്ല, വെറുതെ ഇങ്ങനെ മുക്കിയിട്ട് നമ്മൾ ഓൾറെഡി അലക്കി വെച്ച് മുണ്ട് പുതിയതാണ് വാങ്ങിച്ച ഉടനെ തന്നെ അങ്ങനെ മുക്കി വയ്ക്കുകയാണ്. ബെഡ്ഷീറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി നമ്മൾ അലക്കി വെച്ചേക്കണായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ടാൽ മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുക്കുവാണ് കേട്ടോ. അങ്ങനെ നല്ല വെയിലുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ സന്തോഷിച്ചു. വെയിൽ വെയിൽ ഇന്ന് വേണം എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം ആദ്യം രാവിലെ ഒരു ചെറിയൊരു മഴക്കോളുണ്ടായിരുന്നു. അത് കണ്ടപ്പം ഞാനൊന്ന് പേടിച്ച് പോയി, ഇനിയിപ്പം എന്താ ചെയ്യുക, കാരണം ആകെ ടെൻഷനായി. കുറേ തുണികൾ നമുക്ക് മുക്കാനുണ്ട്, ഇതൊക്കെ ഏക്കപ്പാടെ എവിടെ ഇടുക എന്നുള്ളൊരിതിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വെയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ധൈര്യമായി. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് ഐത്തേട്ടൻ മലയ്ക്ക് പോണത്. അപ്പം ഐത്തേട്ടൻ മാലയിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാകും എന്താകും എന്നൊക്കെ എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ അത്. കാരണം ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്, ചെറുപ്പത്തിൽ പോയതാണ്. പിന്നെ എൻ്റെ വീട്ടിലും അങ്ങനെ അച്ഛൻ അച്ഛനായാലും അങ്ങനെ മാല ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ നമുക്ക് പരിചയമില്ലല്ലോ, നോയമ്പും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അല്ലാതെ ഇങ്ങനെ ആരും മാലയിട്ട് ശബരിമലയ്ക്ക് പോയിട്ടില്ല. എൻ്റെ വീട്ടിലായാലും ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം എന്നെ ഞാനും അച്ഛനും കൂടി പോയതാണ്. പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഈ മണ്ഡലകാല ഒരുക്കങ്ങളും ഈ മുക്കിക്കുളിയും തട്ടിക്കൊട്ടലൊക്കെ നിൽക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മാസമായി കഴിഞ്ഞിട്ടൊരു പ്രത്യേക സുഖമാണ് അത്. അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് അറിയത്തുള്ളൂ അതിൻ്റെ ഫീലിങ്സ് എന്താണെന്നുള്ളത്. അത് വേറൊരു വൈബാണ്. അങ്ങനെ മൊത്തം ഒരു മൂന്നാലഞ്ച് മുണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയും കൂടി ഞാൻ മുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ഷർട്ടും കാര്യങ്ങളും പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ. പിന്നെ ഞാൻ ഇറങ്ങി വന്നപ്പോൾ മെഷീനകത്ത് കുറച്ച് ഡ്രസ്സുകൾ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം ഇതെല്ലാം ഇവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മേലെ ചെല്ലുമ്പോഴത്തേനും അത് ഓക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് വിരിച്ചിടാറാവുമല്ലോ. എന്നിട്ട് ഞാൻ അടുത്ത ട്രിപ്പ് ഇടണം. അങ്ങനെ ഇന്ന് മെഷീനകത്ത് തന്നെ ഒരു മൂന്നാലഞ്ച് ട്രിപ്പ് ഇട്ടാലാണ് നമ്മുടെ എല്ലാം തീരത്തുള്ളൂ. അങ്ങനെ ഈ ഒരു ബെഡ്ഷീറ്റും കൂടി മുക്കിയിടുന്നുണ്ട്. ഈ ഒരു ബെഡ്ഷീറ്റ് അല്ല കേട്ടോ, ഇതാണ് ഇനിയിപ്പോൾ താഴെ ആയിരിക്കും കിടക്കുക. അപ്പോൾ താഴെ ആയിരിക്കും എന്നല്ല, താഴത്തെ റൂമിലാണ് ഇതാണ് ഇനി കിടക്കണത്. അപ്പം അവിടെ കിടക്കുമ്പോൾ ഇരിക്കാനുള്ള പായ, അതുപോലെ ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, പുതപ്പ് ഇതെല്ലാം ഞാൻ മുക്കിയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം മുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇനിയിപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥന ഇന്ന് വൈകുന്നേരം ഫുള്ളും വൈകുന്നേരം ആവണോടം വരെ ഈ തുണി ഉണങ്ങി കിട്ടണോടം വരെ എൻ്റെ പ്രാർത്ഥന ഫുള്ളും വെയിലുണ്ടാവണേ വെയിലുണ്ടാവണേ എന്ന് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം പെട്ടെന്നെങ്ങാനും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളാകെ പെട്ടുപോകും. കാരണം നമുക്കിനി വിരിക്കാൻ സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ അടുക്കളയിലിടുന്ന ആ മാറ്റ് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ആ മിറ്റലിലേക്കാണ് എടുത്തിട്ടത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലും ഇനി തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു. ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇങ്ങനെ ഉണങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ മേലെ വന്നിട്ട് ഇനി അതിൽ തന്നെ ഇടാനുള്ള ഷർട്ടുകൾ. അപ്പം ഈ ഷർട്ടുകൾ ഒരു എട്ടൊൻപത് ഷർട്ടുകൾ ഉണ്ടാവും മൊത്തത്തിൽ.
എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ മെഷീനകത്തിട്ട് വാഷ് ചെയ്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. മുക്കിയെടുത്തിട്ട് ഞാൻ ചിക്കുവിൻ്റെ റൂമിലേക്ക് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തായാലും എല്ലാം നമ്മൾ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കുവിൻ്റെ റൂമിലേക്ക് ഞാൻ കുറച്ച് ഷർട്ടുകൾ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊക്കെ മാല ഇട്ട് കഴിയുമ്പം ഇതാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഷർട്ടുകളാണ് കേട്ടോ ഇപ്പം നമ്മൾ മുക്കാൻ പോണത്. ബാക്കി ഒരു മൂന്നാല് ദിവസം ഇപ്പം ഇടാനുള്ള ഷർട്ടുകൾ ഓൾറെഡി ഞാൻ മുക്കിയിട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് ഷർട്ടുകളും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടീഷർട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ എടുക്കണത്. പിന്നെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അയിത്തേട്ടൻ ഈ ഒരു അലമാര നമ്മൾ യൂസ് ചെയ്യില്ല. യൂസ് ചെയ്യില്ലെന്നല്ല, അയിത്തേട്ടൻ ഇനി പറ്റ യൂസ് ചെയ്യില്ല. കാരണം എല്ലാ സാധനങ്ങളും അയിത്തേട്ടൻ്റെ എല്ലാം ഞാൻ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു. ഇനിയുള്ളത് എൻ്റെ കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം ഇനി അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ എടുക്കാനുള്ളതും അങ്ങനത്തെ കുറച്ച് എൻ്റെ കുറച്ച് ഡ്രസ്സുകൾ മാത്രമാണ് ഇനി മുക്കാനുള്ളത്. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളെല്ലാം കൂടി ഒരു സൈഡിലേക്ക് ആക്കും കേട്ടോ. അപ്പോൾ അയിത്തേട്ടൻ ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു സൈഡ് ഉപയോഗിക്കാത്തതുകൊണ്ട് എൻ്റെ ഉപയോഗിക്കാത്ത ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം ഞാൻ ആ ഒരു അയിത്തേട്ടൻ്റെ ഡ്രസ്സ് വയ്ക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ എൻ്റെ ആ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെ അപ്പം നമ്മുടെ അഴൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ എന്താ കേട് വന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് കെട്ടിയത് കൊണ്ട് കുറച്ച് കാലം കഴിയുമ്പോഴത്തേനും ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ആ അഴ കെട്ടിയിട്ടൊരു മൂന്ന് വർഷമായി. ശരിക്കും ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ടൈമിൽ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് രണ്ടാമത് കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ അയ്യനേക്കാളും കുറച്ചുകൂടെ കട്ടി കൂടിയ ടൈപ്പാണ് കേട്ടോ. പിന്നെ കുറച്ച് ഹൈറ്റിലും കെട്ടിയിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അതിനിടയ്ക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ അങ്ങോട്ട് തീർത്തിട്ടിട്ട് ഒരു ട്രിപ്പ് ഡ്രസ്സും കൂടെയും ഒന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഡ്രസ്സ് ഇങ്ങനെ ആയിട്ടുണ്ട്, അലക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് വേറെ അടുത്ത ട്രിപ്പ് ഒരു ഡ്രസ്സും കൂടെ ഇട്ടിട്ട് നമുക്ക് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഇത് ഇനി പോകുമ്പോൾ താഴത്തേക്ക് പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകണം താഴെ വിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനും നമ്മുടെ മുണ്ടൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ എന്നൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. മുണ്ട് വേഗം ഉണങ്ങി കിട്ടുമല്ലോ, അധികം കട്ടില്ലാത്ത ഐറ്റം ആയതുകൊണ്ട് വേഗം തന്നെ ഉണങ്ങി കിട്ടും. അങ്ങനെ അയിത്താട്ടൻ ദേ വിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് ഈ അഴയിൽ അങ്ങനെ വിരിക്കാൻ എനിക്ക് ഹൈറ്റ് കിട്ടില്ല, സ്റ്റൂളൊക്കെ ഇട്ട് നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം വിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോഴത്തേനും അടുത്ത ട്രിപ്പ് തുണി ദേ മെഷീനകത്ത് ഇടുമ്പോഴത്തേനും അയിത്താട്ടൻ ദേ അലക്കി വന്ന തുണികൾ വിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അമ്മയുടെ തുണികളാണ് കേട്ടോ ഇടുന്നത്. അമ്മേൻ്റെ കുറച്ച് സാരികളും അതുപോലെ അങ്ങനത്തെ അമ്മ എപ്പോഴും അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ എടുക്കുന്ന കുറച്ച് ഡ്രസ്സുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ അമ്മയുടെ റൂം എപ്പോഴും ഭയങ്കര ഭയങ്കര നീറ്റായിരിക്കും. അമ്മ എപ്പോഴും ഇങ്ങനെ അമ്പലത്തിലേക്കൊക്കെ പോകണോണ്ട് അമ്മ ഇങ്ങനെ എപ്പോഴും പോയി അങ്ങനെ പിടിക്കുക. അതുപോലെ അമ്മ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അമ്മ വന്നു കഴിഞ്ഞാൽ കുളിച്ചിട്ടൊക്കെയാണ് അമ്മ ഉള്ളിലേക്ക് കയറുള്ളൂ. കാരണം ഈ സിസേറിയനും കാര്യങ്ങളും ഡെലിവറി ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണല്ലോ അമ്മ വരണത്. അപ്പം അമ്മ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അമ്മ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് അങ്ങനെ അമ്മയുടെ അലമാരി ഒന്നും മൊത്തത്തിലിങ്ങനെ അഴിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, മൊത്തത്തിൽ അഴിച്ചു പണിയൊന്നും വേണ്ട. അമ്മയ്ക്ക് പീരിയഡ്സോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരാളും ആയതുകൊണ്ട് തന്നെ അമ്മയുടെ എല്ലാ ഡ്രസ്സുകളൊന്നും അങ്ങനെ വാഷ് ചെയ്തതിൻ്റെ ആ കാര്യം ഉണ്ടായില്ല.
പിന്നെ ദേ നമ്മൾ നേരെ താഴത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുണ്ടുകളെല്ലാം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല പപ്പടം പോലെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അയിത്തേട്ടൻ നീ അങ്ങോട്ട് മാറി നിൽക്കും, ഞാൻ ചട ചടയെന്ന് കാര്യങ്ങൾ കഴിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് വിശക്കുന്നുണ്ട് നല്ലപോലെ. പിന്നെ അയിത്തേട്ടൻ ദേ വേഗം തന്നെ ഷർട്ടുകളെല്ലാം എന്താ നല്ലപോലെ പിഴിഞ്ഞ് വിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഷർട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ഏഴെട്ട് ഷർട്ട് എന്തായാലും ഉണ്ടാവും. കാരണം എന്തായാലും ഷർട്ട് വേണ്ടി വരും, കടയിൽ പോകുമ്പോൾ ഇടാനും പിന്നെ തിരിച്ച് വരുമ്പോഴും പിന്നെ അമ്പലത്തേക്ക് പോകുമ്പോഴും ഒക്കെ ഇടാനൊക്കെ നമുക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്ര ഷർട്ടുകളുണ്ട്. അങ്ങനെ ഷർട്ടുകളെല്ലാം മുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അയിത്തേണ്ട ഇനി ഒരു ഐറ്റംസും നമുക്കിനി മുക്കാനില്ല, എല്ലാം ഞാൻ മുക്കിയിട്ടിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേനും വിശന്ന് വലഞ്ഞൊരു പരുവായിട്ടുണ്ട് ഞാൻ. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്ത് എന്ത് പണിക്കും ഞാൻ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നേരെ ഉള്ളിക്കാണ് കേട്ടോ പോയത്. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ ദേ ബാക്ക് സൈഡിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചവിട്ടി രാവിലെ നമ്മൾ മുക്കിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചെളി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണവരായതുകൊണ്ട് അങ്ങനെ വലിയ ചെളിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നനഞ്ഞു കഴിയുമ്പോൾ പെരും കനാണ് കേട്ടോ, ഭയങ്കര വെയിറ്റാണ്, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് അവിടെ ഓരോ പണിയിലായിരുന്നു കേട്ടോ. അയയൊക്കെ നമ്മുടെ ബാക്ക് സൈഡിലത്തെ അഴയെല്ലാം അഴിച്ച് കെട്ടി. അപ്പം അതെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മൂന്ന് വർഷമായിട്ട് തന്നെയുള്ള അഴകളായിരുന്നു, അതൊന്നും നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതും എല്ലാം അഴിച്ച് കെട്ടു, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു അയിത്തേട്ടനോടെ തന്നെ. പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് ചവിട്ടിയെല്ലാം വിരിച്ചിട്ട് പിന്നെ നേരെ വന്നു കേട്ടോ. ഇനി പ്രത്യേകിച്ച് നമ്മുടെ മുക്കിപ്പൊക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഇനിയിപ്പം പുല്ല് കുറച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് നിറച്ചും പുല്ലുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ വളരും കേട്ടോ. ഈ മഴ അങ്ങോട്ട് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിലത്തെ മഴ പിടിച്ച് കിടന്നപ്പോൾ ആ ഒരു ടൈമിലത്തെ പുല്ലുകളാണ് കേട്ടോ ഇതെല്ലാം. നമ്മൾ കർക്കിടകം ഒന്നാം തീയതിക്ക് സോറി ചിങ്ങം ഒന്നാം തീയതിയുടെ സമയത്ത് ചിങ്ങം ഒന്നാം തീയതിക്ക് മുന്നേ നമ്മളെല്ലാം ക്ലീൻ ചെയ്തതായിരുന്നു. പക്ഷെ വീണ്ടും പുല്ലുകളിങ്ങനെ പൊന്തിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ ദേ നമ്മൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. പിന്നെ നമ്മുടെ ക്യാച്ച് ക്ലോയും പിന്നെ ഒന്ന് ഷേപ്പാക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. കുറേ ആയി ക്യാച്ച് ക്ലോയും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, അങ്ങനെ ഷേപ്പാക്കാറുമില്ല. ആ ഷേപ്പാക്കി നിർത്തുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഭംഗി കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കാട് പോലെ ഇങ്ങനെ വളർന്നു കിടക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെ അയിത്താട്ടം ദേ അതൊക്കെ ഷേപ്പാക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഞങ്ങളെ കണ്ടോടുകൂടി അപ്പുറത്തെ അച്ഛമ്മ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ഛമ്മയായിട്ട് ഓരോ വർത്താനങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ വല്യച്ഛനും ചെറിയച്ഛന്മാരൊക്കെ വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം പാട്ടൊക്കെ പാടി ഇവിടെ കോലായിലിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, രാത്രി ഒരു രണ്ട് മണി വരെ. അപ്പം അച്ഛമ്മ അതിൻ്റെ വർത്താനമാണ് കേട്ടോ ചോദിക്കണത്, നിങ്ങളുടെ പാട്ട് കേൾക്കാൻ നല്ല രസമായിരുന്നു, ഞങ്ങളും ഉറങ്ങിയിട്ടില്ലായിരുന്നു, അതിങ്ങനെ ധാരണിച്ച് കിടക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർത്താനങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ അച്ഛമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുറേ വർത്താനങ്ങൾ പറയാനുണ്ടാവും. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാനിങ്ങനെ ഒറ്റയ്ക്കായതുകൊണ്ട് ആകപ്പാടെ സംസാരിക്കണ ഒരേ ഒരാൾ അച്ഛമ്മയായിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറൊരാളെ ഞാൻ കാണാറില്ല.
ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല. ഞാനിങ്ങനെ മിറ്റടിച്ച് നിൽക്കുന്ന സമയത്താണ് അച്ഛമ്മേനെ കാണാറ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ അയിത്തേട്ടൻ പിന്നെ അവിടെ ഓരോ പണിയിലാണ് കേട്ടോ. നമ്മുടെ ക്യാഷ് ക്ലോയൊക്കെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടും കുറേ പണികളുണ്ടായിരുന്നു. ഞങ്ങൾ മുറ്റത്ത് ആ മുറ്റലൊക്കെ ഇങ്ങനെ കുന്നുകൂടി കിടക്കണതൊക്കെ നിരത്തിയിടൽ അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ സ്റ്റോറേജ് ഫുള്ളായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും മുക്കിപ്പൊക്കലും ഈ പ്രാവശ്യത്തെ മണ്ഡലാരംഭത്തിൻ്റെ എല്ലാ പണികളും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പം പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നമ്മുടെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. ഇപ്പോഴാണ് സത്യം പറഞ്ഞൊരു സമാധാനമായത്. അതുപോലെ തുണികളെല്ലാം രാവിലെ മുക്കിയിട്ടതും എല്ലാം നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദൈവം സഹായിച്ച് ഇന്ന് ദേ നല്ല രീതിയിലുള്ള വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ സത്യം പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചു. കാരണം എല്ലാ തുണികളും ഞാൻ മുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം കൊണ്ടിടുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം സമയം ദേ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമുക്ക് നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഈ വർഷത്തെ നമ്മുടെ മണ്ഡലമാസ ആരംഭ തട്ടിക്കൊട്ടലും അതുപോലെ മുക്കിക്കുളി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത തിങ്കളാഴ്ചയാണ് കേട്ടോ അയിത്തേട്ടൻ മാല ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.